അനധികൃത പാർക്കിംഗ് ആരോപിച്ചിട്ട് എം വി ഐ autorickshaw cap government hospital Malappuram Tirur പത്തൊമ്പത് വണ്ടികൾക്ക് ഫൈനിട്ട ഒരു ക്യാപ്പാണ് ഈ കാണുന്നത്. പത്തൊമ്പത് തൊഴിലാളികൾ കൊറോണ ആയിട്ട് ഒരു അമ്പത് രൂപ പോലും ബാക്കിയാവാത്ത ഇങ്ങനത്തെ ഒരു അവസ്ഥയിൽ എം വി ഐ വന്നിട്ട് മുനിസിപ്പൽ ചെയർമാൻ തിരൂരത്തെ പരാതി കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ, അത് മന്ത്രിക്കും കലക്ടർക്കാണ് പരാതി കൊടുത്തത്, ഇവിടെ ഒന്നുമല്ല. നമ്മളോട് സംസാരിച്ചാൽ തീരുന്ന ഒരു പ്രശ്നത്തിൽ ഇവിടെ വന്ന് ഇവിടെ ഇട്ടോളി എന്ന് പറഞ്ഞാൽ, ഞങ്ങളിവിടെ എം വി ഐ വന്നിട്ട് ഇങ്ങനെ പാർക്കിംഗ് ചെയ്തെന്ന് പറയുമ്പോൾ ഇവിടെ ഇട്ടോളിന്ന് ചെയർമാനാണ് ഞങ്ങളോട് പറഞ്ഞത്. അത് കഴിഞ്ഞ് അതിപ്പോൾ ഇയാൾ പറഞ്ഞില്ല, മന്ത്രിക്കും കലക്ടർക്കും പരാതി കൊടുത്തിക്കാണെന്നുള്ള ഇയാൾ പറഞ്ഞില്ല. അത് ഒരു ഒരു മാസം കഴിഞ്ഞപ്പോൾ എം വി ഐ വന്നിട്ട് പത്തൊമ്പത് തൊഴിലാളികൾക്ക് ഓട്ടോറിക്ഷ ക്യാപ്പിലൂടെ ഫൈൻ ഇട്ട്. ഇത് ആ ക്യാപ്പാണ് ഈ കാണുന്നത്, തിരൂരത്തെ ഈ ക്യാപ്പ്, ഓട്ടോറിക്ഷ ക്യാപ്പ്. ഇപ്പോഴും ഞങ്ങൾക്ക് പിന്നെ ആയിരത്തിലധികം ഓട്ടോറിക്ഷകൾ ഇവിടെ ഉള്ളതുകൊണ്ട് ഞങ്ങൾ ഓട്ടോറിക്ഷ ക്യാപ്പിൽ വണ്ടി ഇടാതെ വേറെ മാർഗ്ഗമൊന്നുമില്ല. പക്ഷേ ഇങ്ങനത്തെ പാർക്കിംഗ് ഒന്നും ഇവിടെ എം വി ഐയും ഇവിടുത്തെ മുനിസിപ്പാലിറ്റികളും ചെയർമാന്മാരൊന്നും കാണുന്നില്ല. ഇതാ ഈ റോഡിൽ കൊടുന്നിട്ട് മുതലാളിമാരെ വണ്ടികൾ നിർത്തിയ കാഴ്ചയാണ് ഈ കാണുന്നത്. വരി വരിക്ക് കാറുകൾ കൊടുന്ന് നിർത്തിയ കാഴ്ചയാണ്. ഇത് ഇവിടുത്തെ മഹാന്മാർ കാണുന്നില്ല. പത്തൊമ്പത് ഓട്ടോറിക്ഷക്കാർ ഫൈനിടുന്നത് ഇവർക്ക് വലിയ പ്രശ്നമാണ്. ഓട്ടോറിക്ഷക്കാർ ജീവിക്കാൻ വേണ്ടിയിട്ട് ഒരു അമ്പത് റുപ്യ പോലും ബാക്കി കിട്ടണില്ല അവർക്ക്. ഇതത് കണ്ടില്ലേ, ഇതാണ് തിരൂരത്തെ സ്ഥിതി. ഇതൊന്നും എം വി ഐ ഒന്നും കാണില്ല. മന്ത്രിമാർക്കും കലക്ടർമാർക്കും പരാതി കൊടുക്കുമ്പോൾ പാവപ്പെട്ട ജീവിക്കാൻ മാർഗ്ഗമില്ലാത്ത ആളുകളെ നേരക്ക് ബിൽഡിങ്ങിൻ്റെ മുതലാളിമാർക്ക് വേണ്ടിയിട്ട് ഞങ്ങളവിടുന്ന് ഓടിക്കാൻ വേണ്ടിയിട്ട് ഫൈൻ ഇടുക. പത്തൊമ്പത് ആൾക്കാർക്കാണ് ഈ കൊറോണൻ്റെ സമയത്ത് ഫൈൻ ഇട്ടത്. ഇതൊക്കെ പൊതുജനങ്ങൾ കേൾക്കണം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. ഇവർ തിരൂര് ഡെവലപ്മെൻറ്റ് ഫോറം എന്ന് പറഞ്ഞിട്ട് കുറേ മുതലാളിമാരാണ് ഇവിടെ ഭരിക്കുന്നത്. ഇവർ പാവപ്പെട്ടവനോട് ചെയ്ത് കൂട്ടുന്ന തെമ്മാടിത്തരങ്ങൾ എന്താണെന്നുള്ളത് ഇവിടെയുള്ള ആളുകൾ കാണണം. ഇതാ ഇതാണ് ഈ റോഡിൻ്റെ സ്ഥിതി.